ഉമ്മ, നീ റിയാസ് മംഗലം കഴിക്കാത്തെന്താന്ന് എല്ലാവരും ഇങ്ങനെ കേൾക്കുന്നുണ്ട് ഉമ്മ. എന്ത് ആൾക്കാർ എന്നോട് എന്ന് കേൾക്കുന്നുണ്ട് എല്ലാവരും. ഓനെന്താ മംഗലം കഴിക്കാത്ത, ഓനിക്കൊരു ജീവിതമൊന്നും വേണ്ടേ, പെണ്ണൊന്നും വേണ്ടേ എന്നിട്ട് പറഞ്ഞ കണക്കിന് തന്നെയല്ലേ ഉമ്മ. ഓൻ്റെ കൂടെ ഓൻ്റെ കൂടെ പഠിച്ച ആൾക്കാരും ഓൻ്റെ പ്രായത്തിൻ്റെ ആൾക്കാരും എല്ലാം പെണ്ണ് കെട്ടിയിട്ട് മക്കളായല്ലോ ഉമ്മ. ഓനിക്ക് മാത്രം അങ്ങനത്തെ ഒരു ചിന്തയില്ലാത്തതെന്താ? ഉമ്മ എന്നെ കേട്ടിട്ട് നോക്ക് ഓനോട്. അവ ഞാൻ എന്താക്കണം മോളെ, ഞാൻ ഓനോട് കുറേ കേട്ടിട്ട് നോക്കി. ഓൻ ചെല്ലുന്ന് പിന്നെ മംഗലം കഴിക്കാൻ ചെല്ലുമ്പോൾ ചെന്നോന് എനിക്ക് നനക്കാൻ നനച്ചിട്ട് ഇടാനും പറയും, എനിക്ക് തിന്നാനുണ്ടാക്കാനും പറയും. പിന്നെ എനിക്ക് മംഗലം കഴിച്ചില്ലെങ്കിൽ ആരതിനെ പറ്റിയിട്ട് ഇതാക്കുന്നില്ലേന്ന് ചോദിക്കുന്നു. ഓനോട് ചോദിക്കുമ്പോൾ ഓൻ അങ്ങനെ തന്നു. ഞാൻ എന്താക്കാൻ, ഓൻ്റെ മനസ്സായി ഓനുമായി, ഇനി എനിക്കെന്താക്കാൻ പറ്റും? എല്ലാവരും മംഗലം കഴിക്കുന്നത് പിന്നെ നനച്ചിട്ട് കൊടുക്കാനും ചട്ടിയും പാത്രം കഴുകാനും പെരൻ്റെ പണിയെടുക്കാനും മാത്രമല്ല, സ്വന്തമായിട്ടൊരു ജീവിതം വേണ്ടേ? ഇതെന്ത് ഇങ്ങനെ ചെല്ലുമ്പോഴത്തേക്ക് എന്തെങ്കിലും ചെല്ലുമ്പോൾ അങ്ങനെ ഒരു മുടന്ത ന്യായം പറഞ്ഞിട്ട് നടക്കുന്നു. ഓരോരുത്തർക്കൊരു സ്വന്തമായിട്ടൊരു ജീവിതം വേണ്ടേ? അങ്ങനെ ഒരു ജീവിതമാണ്. പിന്നെ കുറേ ആൾക്കാർ മംഗലം കഴിക്കാതെ ബാക്കിയായിട്ടുണ്ട് അങ്ങനെ പറഞ്ഞെങ്കിൽ അവർക്ക് കുറച്ച് ബാധ്യതയുണ്ട്. പിന്നെ കടമുണ്ടാവും, പെങ്ങന്മാർ കെട്ടിക്കാനുണ്ട്, പെങ്ങന്മാർ, പിന്നെ കടവും അങ്ങനെയെല്ലാം ഉണ്ടാവും. എനിക്കിപ്പോൾ പുരയില്ലാന്ന് ഒന്ന് മാത്രം സത്യം, വാടകയ്ക്ക് കൊടുത്തിട്ട് പുരയിലിരിക്കുന്നുണ്ടെന്ന് മാത്രമൊന്നും അല്ലാത്ത എനിക്കൊരു വേറെ ബാധ്യത ഒന്നും ഇല്ലല്ലോ. തിന്നാൻ കൊണ്ടുവരുന്നതും വാടക കൊടുക്കുന്നതും ബാക്കി ചിലവ് ഇങ്ങനെ പണിയെടുക്കുന്നുണ്ടല്ലോ ഓന്. പിന്നെ അല്ലമ്മാ, ഞാൻ മൈമുനാൻ്റെ അവിടെ പോയിട്ട് വരട്ടമ്മ. കുറേ ആയില്ലേ അവിടെ പോവാത്തന്നെ, കുറേ ആയി അവൾ വിളിക്കുന്ന, ഒരിക്കൽ ലീവ് ഉണ്ടാകുമ്പോഴത്തേക്ക് ബാന്ന്. ഇപ്പോൾ ഇന്നും ഓൾക്ക് ലീവ് ഉണ്ടല്ലോ, ഓൾ പുരയിലുണ്ട്. ഞാൻ പോയിട്ട് വരുന്ന ബാ, ചിലപ്പോൾ വൈകിട്ടാവും, ചിലപ്പോൾ ഉച്ചക്കാകുമ്പോൾ ഞാൻ വരും. ആ ആ ഈ പോയിട്ട് വാ. അല്ല, ഇതാ ആസിയയാ വേണേ ഇരിക്കണേ. പിന്നെന്ത് നിന്നെല്ലാം കാണാതെ കുറേ ആയല്ലോ, പിന്നെന്ത് വിശേഷമല്ലോ? ആണേ, നിന്നെ കാണാതെ കുറേ ആയില്ലേ, അങ്ങനെ വല്ലയില്ല വന്നാണേ. പിന്നെന്ത് സുഖമല്ലേ? അൽഹംദുലില്ലാ സുഖമാണ്. വായിക്ക് ആയി, നീ ഏതായാലും വന്നല്ലേ, പിന്നെ വൈകിട്ട് പോവാം നിനക്ക്. കഞ്ഞിയെല്ലാം കുടിച്ചിട്ട് വൈകുന്നേരം ആകുമ്പോൾ പോവാം. ആവാ, ഞാൻ കറി വെക്കുന്നുണ്ടായിന്, ഞാൻ എടിക്കണേ ചായ എടുക്കാം. ആണേ കഞ്ഞി കുടിക്കാനൊന്നും നിൽക്കുന്നില്ലാണ്, ഞാൻ പോന്ന്. പിന്നെ ആടെ ഉമ്മ ഒറ്റക്കല്ലേ ഉണ്ടത്, ഉമ്മ കഞ്ഞിയൊന്നും കുടിക്കാല, എന്നെ കാത്തിട്ട് നിൽക്കുവാടെ, കഞ്ഞി കുടിക്കാല. ഞാൻ പോയിട്ട് വരുന്ന വന്നത് ഉമ്മാനോട്.
കഞ്ഞിയെല്ലാം കുടിക്കണം. ഞാൻ ഉമ്മാനോട് വിളിച്ചിട്ട് ചെല്ലാം. ആ, ഞാൻ വിളിച്ചിട്ട് ചെല്ലുന്നു ഉമ്മാനോട്. നിനക്ക് കഞ്ഞിയെല്ലാം കുടിച്ചിട്ട് പിന്നെ വൈകിട്ട് പോയി. നീ നട്ടപ്പെട്ട വെയിലത്തൊന്നും നീ ഇപ്പോൾ പോകണ്ട. ഞാൻ ഉമ്മാനോട് വിളിച്ചിട്ട് ചെല്ലാം, കഞ്ഞി കുടിച്ചിട്ട് പോ. എന്തുമ്മ ഇതിപ്പോൾ കഞ്ഞി കുടിക്കുന്നത്? അപ്പോൾ ഉച്ചക്ക് കഞ്ഞി കുടിച്ചിട്ടില്ല ഉമ്മ. പിന്നെ ഞാനല്ല അതൊന്ന് വിളിച്ചിട്ട് ചെല്ലിയാലോ, ഞാൻ കഞ്ഞി കുടിച്ചിട്ടായിട്ട് പയ്യെ വരുന്നതെന്ന്. അപ്പോൾ ഉമ്മ ഇത്ര നേരം കഞ്ഞി കുടിക്കാനോ? മണി എത്രയായി ഇപ്പോൾ? നാലര മണിയായാലോ ഇപ്പോൾ കഞ്ഞി കുടിക്കുന്നത്. ആ, അങ്ങനെ ഞാനവിടെ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ എനിക്ക് പൈക്കുന്നുണ്ടായിട്ടില്ല. ഞാൻ ഇപ്പോൾ കഞ്ഞി കുടിക്കാനായിട്ട് വന്ന് ഞാൻ പിന്നെ നിസ് അവിടെ കിടന്നിട്ടുണ്ടായിന്. പിന്നെ നിസ്കരിക്കാൻ പോകാനായി. പിന്നെ എന്തുമ്മ ഇത്, ഞാൻ എവിടെയെങ്കിലും പോയെങ്കിൽ ഉമ്മ കഞ്ഞി കുടിക്കാനും ചായ കുടിക്കാനും ഇങ്ങനെയെല്ലാം കാത്തിട്ട് നിൽക്കുന്നത് എങ്ങനെയാണ്? അപ്പം എനിക്ക് എവിടെയെങ്കിലും പോയാൽ ചിലപ്പോൾ നേരം വൈകുമെങ്കിൽ ഞാൻ ചിലപ്പോൾ വന്നിട്ട് കുടിക്കും. അപ്പോൾ ഉമ്മാക്ക് എങ്ങനെ കാത്തിട്ട് നിന്നിട്ടാ പൈസിട്ട് അങ്ങനെ നിൽക്കണ? ഉമ്മാക്ക് കഞ്ഞി കുടിച്ചൂടെ ഉച്ചക്കപ്പോൾ? ഞാൻ വിളിച്ചിട്ട് പറഞ്ഞിട്ടല്ല, ഓളെന്നെ അത്ര നിർബന്ധിച്ചതുകൊണ്ട് ഞാൻ നിന്നതില്ല. അല്ലെങ്കിൽ ഞാൻ നിൽക്കട്ടില്ല. ഞാൻ ചൊല്ലി കഞ്ഞി കുടിക്കാൻ ഞാൻ നിൽക്കുന്നില്ല ഞാൻ. അത്ര നിർബന്ധിച്ചിട്ട് വിളിച്ച എപ്പോഴെങ്കിലും പോകുന്ന.